Hi friends, welcome to my YouTube channel. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നേക്കുവാണേ. എനിക്ക് അലാറത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇവളൊരുത്തി മതി എന്നെ രാവിലെ കുത്തിപ്പൊക്കാൻ. വിശന്നിട്ടാന്ന് തോന്നുന്നു ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവളുടെ വിളി കേട്ട് എഴുന്നേറ്റില്ലെങ്കിൽ പിന്നെ അതിനെക്കാട്ടിലും വലിയ സംഭവമാകും. എഴുന്നേറ്റ് അവളെ കുറച്ച് നേരം ഒന്ന് കൊഞ്ചിച്ച് അവൾക്കുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് നേരെ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് തിരിഞ്ഞു. ഫ്രഷായിട്ട് നേരെ വേറെ ഒന്നുമില്ല, അടുക്കളയിലോട്ട് പോവുക, അമ്മളിച്ചന് ലഞ്ച് ബോക്സിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുക, അത്രേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് ഹെൽത്ത് ഭയങ്കര വീക്കാണ്. കാരണം ഹോർമോണൽ ഇഷ്യൂ കാരണം നന്നായിട്ട് തടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ക്ഷീണവും ഹെയർ ലോസും പറയണ്ട, എന്തൊക്കെയാണെന്ന് പോലും എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരുന്നു. പിന്നെ സ്വയമായിട്ടൊന്ന് മോട്ടീവ് ആകാമെന്ന് കരുതി ഞാൻ രാവിലെ തന്നെ ഒന്ന് ഫ്രഷപ്പായിട്ട് നേരെ അടുക്കളയിലോട്ട് കയറി. ഇടയ്ക്ക് ലൈവ് ചെയ്യുന്നതുകൊണ്ട് ലൈവിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ലൈറ്റും കൂടി ഒന്ന് സെറ്റാക്കി. ലൈറ്റ് വെട്ടം കുറവായതുകൊണ്ട് ഞാൻ എക്സ്ട്രാ കുറച്ച് ലൈറ്റ് എൻ്റേതായ രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും കൂടി ഒന്ന് സെറ്റാക്കി നേരെ ചോറ് വെച്ചു. കുക്കറിൽ അരി വെക്കുന്നത് കൊണ്ട് എനിക്കെല്ലാം എളുപ്പമാണ് കേട്ടോ. ഒറ്റ വിസിലിൽ എല്ലാം തീരും. അരി എടുത്ത് കുറച്ച് നേരം ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിടുവേ. പച്ചക്കറിയൊക്കെ തലേന്ന് തന്നെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിയലാണ് വയ്ക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് വെള്ളരിക്കയും പടവലങ്ങയും മത്തങ്ങയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ പച്ചക്കറി കിറ്റ് കിട്ടുമ്പോഴേ അവിയലിനുള്ളതും സാമ്പാറിനുള്ളതും സെപ്പറേറ്റ് മാറ്റി വെക്കുവേ. തലേന്ന് വെച്ച മീൻകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊന്ന് ചൂടാക്കാൻ വെച്ചു. ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. എല്ലാത്തിനും ഓരോ പ്ലാനിങ് ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമാന്നേ. അങ്ങനെ ഒന്നിനും തോറ്റു കൊടുക്കാൻ മനസ്സില്ലാന്ന് കരുതിയുള്ള ഓരോ യാത്രകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അരിയൊക്കെ കഴുകി നേരെ കുക്കർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ വിസിലിൻ്റെ കാര്യമേ ഉള്ളൂ. അതായി കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. അപ്പത്തേന് നമുക്ക് മീൻകറിയും കൂടെ ചൂടാകുമല്ലോ. ഇനി അവിയലിന് കുറച്ച് കഷ്ണങ്ങളും കൂടി വേണം. അതൊക്കെ ഒന്ന് എടുത്ത് അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം എളുപ്പമാകും. ഇന്ന് അധികം ഒന്നുമില്ല കേട്ടോ. മീൻകറി ഉള്ളതുകൊണ്ട് അവിയലും കൂടി മാത്രമേ വെക്കുന്നുള്ളൂ. കുറച്ച് പുളിയിഞ്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഇഞ്ചിക്കറിയും കൂടെ അച്ചയ്ക്ക് കൊടുത്തു വിടും. രാവിലെ പിന്നെ ഒരു കട്ടൻ ചായ കുടിച്ചേക്കാമെന്ന് കരുതി കൂട്ടത്തിലൊരു ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അവിയലിന് വേണ്ടിയുള്ള ബാക്കി കഷ്ണങ്ങളും കൂടി അരിഞ്ഞ് സെറ്റാക്കാം. സൈഡിൽ എൻ്റെ ലൈവ് റണ്ണിങ് ആണ് കേട്ടോ. കെട്ടിത്തൂക്കിയ ലൈറ്റ് കണ്ട് ആരും ചിരിക്കണ്ട കേട്ടോ. ഒരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ആരും നമ്മളുടെ വീഡിയോ പോയിട്ട് ഒന്നും കാണൂലെന്നേ. ഞാൻ ഫ്രിഡ്ജിലേക്ക് വെജിറ്റബിൾസ് വെക്കാൻ വേണ്ടി ഇതാ ഇതുപോലത്തെ കുറച്ച് ബോക്സ് വാങ്ങിച്ചായിരുന്നേ. അതാകുമ്പം ഫ്രിഡ്ജിൽ ഒരു റോ ഫുള്ള് അത് വെച്ചങ്ങ് സെറ്റാക്കാം. പെട്ടെന്ന് പച്ചക്കറികൾ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് കാണാനും പറ്റും, നീറ്റായിട്ട് ഫ്രിഡ്ജ് സൂക്ഷിക്കാനും പറ്റും. വലിയ വിലയൊന്നും ആയില്ല. എനിക്ക് തോന്നുന്നു 6 ബോക്സുകൾക്ക് എങ്ങാണ്ട് 100 സംതിങ് രൂപ എങ്ങാണ്ട് ആയിട്ടുള്ളായിരുന്നേ. അങ്ങനെ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് കഷ്ണങ്ങളാക്കി നേരെ ഒന്ന് എണ്ണ ഒഴിച്ച് വഴറ്റി അവിയലിനുള്ള സെറ്റാക്കി വെച്ചു. എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ചോറപ്പത്തേന് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാനൊന്ന് ഊറ്റാനിട്ടേ.
ഇനി ആ പച്ചക്കറികളൊക്കെ ഒന്ന് വേവട്ടെ. അപ്പത്തേന് ഇനി വേറെ പണികളെന്ന് പറഞ്ഞാൽ പാത്രം എല്ലാം കൂടെ എടുത്ത് വന്ന് കഴുകി വെക്കാന്നേ ഉള്ളൂ. ഇനിയും പാത്രങ്ങളും കൂടെ കഴുകി കഴിഞ്ഞാൽ എൻ്റെ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഏകദേശം 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ രാവിലത്തെ പരിപാടി, ഉച്ചക്കത്തെ പരിപാടി എല്ലാം കഴിയും. കിച്ചണിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എനിക്കതിനകത്തൊന്ന് ഇറങ്ങാൻ പറ്റും. എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വയ്ക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നത്തേന് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം തന്നെ ഞാൻ കഴുകിയെടുക്കും. അതിനിടയ്ക്ക് അവിയലിനുള്ള അരപ്പും ചേർത്ത് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ അവിയൽ റെഡിയായി. ഇനി സ്റ്റൗവും കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ വലിയ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനെന്നും ഇത് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്നും എല്ലാ ഏരിയയും നന്നായിട്ട് തുടച്ചെടുക്കും. നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ചിട്ട് ആദ്യം ഒന്ന് തുടയ്ക്കും, പിന്നെ നോർമൽ വാട്ടർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കും. ഉറുമ്പിൻ്റെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. കുട്ടി ഉറുമ്പില്ല, കടിയൻ ഉറുമ്പ്. എവിടെ വെച്ചാലും ഏതെങ്കിലും വഴി കൂടെ ഉറുമ്പ് വരും. എന്തെങ്കിലും ഒരു അരി കിടന്നാൽ മതി, അല്ലെങ്കിൽ ചോറ് കിടന്നാൽ മതി, അപ്പം അവിടെ കാണും ഒരു കൂട്ടം ഉറുമ്പ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തുടച്ചെടുക്കും കേട്ടോ. എനിക്കിനി ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം അമലിച്ചൻ്റെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി. അങ്ങനെ മീൻകറി എടുത്ത് നേരെ മാറ്റി വെച്ചു, കൂട്ടത്തിൽ അവിയലും എടുത്ത് വെച്ചു, ചോറും കൂടി എടുത്ത് വെച്ചു. ഇനി ഞാൻ ആ കൗണ്ടർ ടോപ്പ് ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുവേ, കാരണം ഞാൻ ഇവിടെ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇനിയുള്ളതാണ് മെയിൻ പരിപാടി, അമലിച്ചിൻ്റെ ലഞ്ച് ബോക്സ്. എൻ്റെ ഷോർട്സ് കാണുന്നവർക്കറിയാം ഞാൻ ഡെയിലി ഇടുന്നൊരു വീഡിയോ ആണ് അമലിച്ചിൻ്റെ ലഞ്ച് ബോക്സ്. അങ്ങനെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി ക്യാമറയും കൂടെ സെറ്റാക്കിയാൽ മതി. ദാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, രാവിലത്തെ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എൻ്റെ കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കുകയാണേ. രാവിലെ ഞാൻ അവിയലും മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അമലിച്ചിട്ട് ചോറാണേ കൊടുത്തത്. കുറച്ച് ചോറും ഏറെ അവിയലും കുറച്ച് മീൻകറി പുളിയിഞ്ചിയും കൂടെ അമലിച്ചിന് കഴിക്കാൻ കൊടുത്തു. അമലിച്ചൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഉന്നം നോക്കിയിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, അതാ ഈ കുരുപ്പ്. അവൾക്ക് വെളിയിൽ പോകണം, അവളുടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അതിനുവേണ്ടി അവൾ കട്ട വെയിറ്റിംഗ് ആണേ. എനിക്ക് അമലി പോവാണ്ട് ഒന്നും ചെയ്യാനും ഒക്കൂല. അങ്ങനെ അമലി പോയതിന് ശേഷം ഞാനും കുരുപ്പും നേരെ വെളിയിലോട്ടിറങ്ങി. കുരുപ്പിന് കുരുപ്പിൻ്റെ കാര്യങ്ങൾ കുറേ പരിപാടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ അവൾ നൈസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. പിന്നെ കുറേ നേരം ഞാൻ പോയി കിടന്ന് ഉറങ്ങി. ഉറക്കമൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സമയം 12:45. ഒന്നും നോക്കിയില്ല, നേരെ പോയി കുറച്ച് ചോറും അവിയലും ഇഞ്ചിക്കറിയും മീൻകറിയൊക്കെ കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് കഴിച്ച്. മുഖം കണ്ടാൽ അറിയത്തില്ലേ ഉറക്കച്ചടച്ചിൽ. വൈകുന്നേരം ആയപ്പം കുരുപ്പിൻ്റെ പതിവ് പരിപാടി തന്നെ വെളിയിൽ വന്ന് ഇങ്ങനെ വായി നോക്കിയിരിക്കുക. ഞാനും കുറേ നേരം ഇരുന്നു. പിന്നെ ഞാൻ നേരെ പോയി ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചേ. എനിക്കിപ്പം പ്രത്യേകിച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഇതിപ്പം മഴ പെയ്യുന്ന പോലെ വെള്ളം പോകുന്ന കണ്ടില്ലേ. ഓസിൻ്റെ അറ്റത്ത് കണക്ട് ചെയ്യുന്നൊരു സാധനം വാങ്ങിച്ചാണ് കേട്ടോ. ഓരോ മൂടും മാറ്റിയിട്ടിട്ട് നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുമേ. അതുകൊണ്ട് കുറേ ഏറെ നേരം നിന്ന് ഞാൻ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. ചെടിയുടെ പുറകെ ഇറങ്ങിക്കഴിഞ്ഞാൽ സമയം പോകുന്നത് തീരെ അറിയൂല. ഒരു ദിവസം ഇവിടെ ഇരിക്കുന്ന ചെടികളെ 2-3 ദിവസം കഴിയുമ്പോൾ അവിടുന്ന് മാറ്റി ഇപ്പുറത്തോട്ട് വയ്ക്കും. ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കം വേണ്ടല്ലോ. ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുരുപ്പ് നല്ല കസേരയിലിരുന്ന് എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവേ. അങ്ങനെ എൻ്റെ ഒരു ദിവസം ദാ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.